ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? മഴയാണില്ലേ? പിന്നെ ഇന്നലൊക്കെ ഇവിടെ മഴയാണ്. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ? അപ്പം ചെറിയൊരു വീഡിയോ ആയിട്ട് വരാൻ വിചാരിച്ചു. എന്റെ വീട്ടിലുണ്ടായ മുളകാണ് കേട്ടോ.
എന്റെ വീട്ടിലുണ്ടായ പൂവാണ്
വീട്ടിലത്തെ മുറ്റത്തും തൊടുത്തൊക്കെ ചെറിയ ചെറിയ ഇത് കേട്ടോ. പിന്നെ പൂവ്, ഈ പൂവിനെ ഞങ്ങളവിടെയൊക്കെ മോശമാണ് പറയൽ. നിങ്ങളവിടെ എന്താണ് പറയൽ ഈ പൂവിന് കേട്ടോ? ഇത് ഉണ്ടായാൽ പിന്നെ മിച്ചം ഫുള്ളും ഇതന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് പിടിച്ച് കിട്ടിയാൽ ഇട്ടാ. പിന്നെ കുറച്ച് ഇഞ്ചി ഉണ്ട്, ഫാഷൻ ബൂട്ടുണ്ട്, കുറച്ച് കവുങ്ങുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് ചെടി. ഇത് ആദ്യം രണ്ട് മൂന്നെണ്ണം ഉള്ളേനി. പിന്നെ വിത്ത് അടിക്ക് ചാടി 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 ആകെ ഉണ്ടായിട്ട പൂവ്. ഒരു പച്ച, ഒരു കിളിപ്പച്ചന്റെ പോലത്തതും അങ്ങനെ ഒരു മഞ്ഞ ആയിട്ട് രണ്ട് മൂന്ന് കളറുണ്ട് കേട്ടോ. പിന്നെ പൂവിട്ട് കാണാൻ നല്ല ഭംഗിയാണല്ലോ അല്ലേ? പിന്നെ മുളകുണ്ട്.
നല്ല പഴുത്ത മുളകുണ്ടാണ്. കിളിയാൾ കൊത്തിയാണ് കണ്ടില്ലേ?
കിളി കൊട്ടിയെടുക്കാൻ പറ്റില്ലല്ലോ.
കിളി കൊത്തൊന്നും.
നല്ല പൗത്ത മുളകൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മുളക് അങ്ങനെ ആവശ്യത്തിന് എടുക്കലുള്ളൂ. അപ്പം മുളക് പറിക്കാൻ വേണ്ടി നിന്നിട്ടപ്പം ഇന്ന്. പിന്നെ അതേപോലെ തന്നെ മഞ്ഞളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് മഞ്ഞളൊക്കെ ഉണ്ട്. ഇത് കവുങ്ങ് കുഴിച്ചിട്ടതാ കേട്ടോ, ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മളെ ജന്നക്കുട്ടി ഒച്ച ഉണ്ടാക്കണം കേട്ടോ. പിന്നെ കറ്റാവായ ഉണ്ടാക്കീണ്, ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ വായ ഉണ്ട്, കുറച്ച് വായ ഉണ്ട്, മുരിങ്ങ ഉണ്ട്, പിന്നെ മഞ്ഞൾ കേട്ടോ. പിന്നെ അവിടെ പച്ചവീരി ഇങ്ങനെ വിരിച്ചിട്ട് പന്നി വരും വിചാരിച്ചിട്ട് ഇവിടെ പന്നിന്റെ ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ പച്ചവീരി വിരിച്ചതിന്റെ ശേഷം പിന്നെ പന്നി വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ പച്ചവീരി നമ്മൾ വിരിച്ചെടുത്തേക്കാണ്. പിന്നെ അപ്പുറത്തേക്ക് കാടാണ് കേട്ടോ. അപ്പോൾ നല്ല കാടുണ്ട്. പിന്നെ ഇതിനൊക്കെ ഞങ്ങൾ പറയൽ മുറിയോട്ടിന്റെ ഇല കേട്ടോ. നിങ്ങളവിടെ എന്താ ഈ ഇലക്ക് പറയൽ? നമ്മൾ മുറിയൊക്കെ ആയാൽ ഇത് എരുതി തേക്കണമെങ്കിൽ വേഗം മാറും കേട്ടോ നമുക്ക്. പിന്നെ കവുങ്ങിന്റെ ചുവട്ടിലൊക്കെ കുറച്ച് പയറിന്റെ വിത്ത്, ആ കേടുന്ന പയറിന്റെ വിത്ത് അവിടെ ഇട്ടതാണ് കേട്ടോ. ആ മുളച്ച് വരുന്നുണ്ട്. മഴയായിട്ട് എന്താ ആവാൻ മുളച്ച് വന്നിണ്. പിന്നെ ചാമ്പക്ക തൈയുണ്ട്.
നമ്മൾ മൂടി വെച്ചിങ്ങനെ ചളി പറഞ്ഞ് അല്ല മണ്ണ് വെള്ളം നിറഞ്ഞ നാസാക്കാൻ.
മൂടി വെക്കണത് മണ്ണിലല്ലേ കുഴിച്ചിട്ടുണ്ടാവുള്ളൂ.
മണ്ണിൽ തന്നെയല്ലേ?
നിങ്ങൾ പാത്രത്തിലല്ലേ കുഴിച്ചിട്ട.
മണ്ണിൽ പന്നികൾ കുത്തൂല. ഓരോ ഉപകാരങ്ങളില്ലേ?
പിന്നെ ഞാൻ ഈ സൈഡിൽ ഈ പൂവുണ്ട് കേട്ടോ. ഉണ്ടായാൽ പിന്നെ മിച്ചം ഫുള്ളും ഈ പൂവാണ് പറഞ്ഞ പോലെ എല്ലായിടത്തും ഈ പൂവാണ്. മിച്ച രണ്ട് സൈഡിലും ഇങ്ങനത്തെ പൂക്കളുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ.
പിന്നെ ഈ വീടിന്റെ ഷെഡിൽ കണ്ടില്ലേ, അവിടെയൊക്കെ അങ്ങനെ ഉണ്ടായി. നമ്മൾ കുഴിച്ചിട്ടതൊന്നല്ല, തന്നാലുണ്ടായത്. അപ്പം പിന്നെ അവിടെ ഉണ്ടാവണേ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചും ചെയ്തിട്ടോ. മഴയൊക്കെ മുറ്റത്ത് പുല്ല് പൊന്തണുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചെടിയല്ലേ, ചെടി പൊന്തിയാൽ പിന്നെ പുല്ല് പൊന്തൂലല്ലോ. ചെടിമ്മ പൂവിട്ടും ചെയ്തോളൂ. അപ്പോൾ പിന്നെ പറിച്ചിട്ടില്ല കേട്ടോ. ഇനി വേണ്ടെങ്കിൽ നമുക്ക് പറിച്ചിട്ടും ചെയ്യാമല്ലോ. പൂവിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. കൂട്ടായി നിന്നാണ്ട് പൂവിടുമ്പോഴൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ട്. ഇപ്പോൾ എവിടെയും അങ്ങനെ കാണലില്ലല്ലേ ഇങ്ങനത്തെ ചെടികളൊന്നും. മല്ലിക ഒന്നും ഇപ്പോൾ എവിടെയും കാണലില്ല. ഇത് മല്ലികല്ല, അങ്ങനത്തതൊന്നും ഇപ്പോൾ കാണില്ല അല്ലേ. പിന്നെ ഞങ്ങളെ മുമ്പിൽ തന്നെ ഡബ്ബർ തോട്ടമാണ് കേട്ടോ.